വാർത്തകൾ തുടരുന്നു. കേരളീയ സംസ്കൃതിയുടെ ആത്മസൗന്ദര്യമാണ് ശ്രീകുമാരൻ തമ്പിയുടെ സൃഷ്ടികളെന്ന് കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപി. റോട്ടറി കാലിക്കറ്റ് സിറ്റിയുടെ പ്രതിഭാശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശ്രീകുമാരൻ തമ്പി അവാർഡ് ഏറ്റുവാങ്ങി.
കോഴിക്കോട് കേസരി ഹാളിലായിരുന്നു അവാർഡ് ദാന ചടങ്ങും മ്യൂസിക്കൽ നൈറ്റും സംഘടിപ്പിച്ചത്. കവി പി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു.
16-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ജീവിച്ചിരുന്ന ഒരു എഴുത്തച്ഛൻ സുന്ദരകാണ്ഡം രചിക്കുമ്പോൾ അത് ഇനിയും വായിച്ചിട്ടില്ലാത്ത മനുഷ്യർ ഈ തലമുറയിലുണ്ട്, ഈ കാലത്തുണ്ട് എന്നുള്ളത് അത്ഭുതമായി നിങ്ങൾക്ക്, നിങ്ങൾക്കല്ല, എല്ലാ അധ്യാപകർക്കും തോന്നുന്നുണ്ട്. ഇവിടെ അധ്യാപകരൊക്കെ ഉണ്ട്. ഒരു ദിവസം പരീക്ഷണത്തിന് വേണ്ടിയെങ്കിലും സുന്ദരകാണ്ഡം വായിച്ചു നോക്കിയാൽ നിങ്ങളുടെ ഭാഷാബലം എത്ര ദരിദ്രമാണ് എന്ന് മനസ്സിലാവും. രണ്ട് വാക്കുകൾ ഉചിതമായി ഭാവനയോടെ കൂട്ടിച്ചേർക്കുമ്പോൾ അസാധാരണ ശോഭയുള്ള അർത്ഥഗാംഭീര്യമുള്ള ഒരു നക്ഷത്രമുണ്ടാകുന്നു എന്നതാണ് മഹാസത്യം. അങ്ങനെ ഭാവത്തിന്റെ, അർത്ഥങ്ങളുടെ, ആഴങ്ങളുടെ, കാലാതിവർത്തിയായ മനോഹാരിതയുടെ ചേരുവകൾ എങ്ങനെ സാധിക്കാമെന്ന് വാക്കുകൾ കൊണ്ട് തെളിയിച്ച മഹാപ്രതിഭയാണ് ശ്രീകുമാരൻ തമ്പി.
കേരളീയ സംസ്കൃതിയുടെ ആത്മസൗന്ദര്യമാണ് ശ്രീകുമാരൻ തമ്പിയുടെ സൃഷ്ടികളെന്ന് അദ്ദേഹം പറഞ്ഞു. പി കെ ഗോപി അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് സമ്മാനിച്ചു.
സംഗീതത്തിന്റെ ചിറകിൽ സഞ്ചരിക്കുന്ന കവിതയാണ് ഗാനം. ഈണത്തിൽ പറയുമ്പോഴാണ് കാലാതിവർത്തിയാകുന്നത്. നമ്മൾ എത്ര വർഷം കഴിഞ്ഞാലും ഓർമ്മിക്കുന്നത് അതുകൊണ്ടാണ്. മാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരുന്നു വരും പോലെ എന്ന് എഴുത്തച്ഛൻ എഴുതി ഇപ്പോഴും നമ്മൾ ഓർമ്മിക്കുന്നത് അത് വൃത്തത്തിലായതുകൊണ്ടാണ്. അപ്പം ഞാനിങ്ങനെ രണ്ട് തരത്തിൽ ചെയ്തിട്ടുണ്ട്. പാട്ടെഴുതി അത് ട്യൂൺ ചെയ്തിട്ടുണ്ട്, ട്യൂൺ തരുന്നതനുസരിച്ച് പാട്ടെഴുതിയിട്ടുണ്ട്.
സംഗീതമാണ് ഏറ്റവും വലിയ കല, മറ്റേതിനും പഠിക്കണം, പാട്ടാസ്വദിക്കാൻ വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട, പാട്ടെഴുത്ത് ജനകീയമായത് അതുകൊണ്ടാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. റോട്ടറി സിറ്റി പ്രസിഡന്റ് സജിൽ നരിക്കോടൻ അധ്യക്ഷനായി. Inspector of police O Mohandas, Anjana Sasi, V Sudheesh, Anjali Amrit, V J Joshitha എന്നിവർ വൊക്കേഷണൽ എക്സലൻസി അവാർഡ് ഏറ്റുവാങ്ങി. K Deepak Kumar, M S Rajeev, Jayaprakash Babu, M S Krishnadas തുടങ്ങിയവർ സന്നിഹിതരായി. ACV news, Kozhikode.